നമ്മുടെ നാട്ടിലെ കായിക മേഖലയുടെ സ്പന്ദനമായ ഇത്തരം ഗ്രൗണ്ടുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മാറി വരുന്ന തലമുറ മയക്കുമരുന്നിനും മറ്റ് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ, സമൂഹത്തിലെ വിപത്തുകൾക്കിടയിലേക്ക് വഴുതി വീഴാനുള്ള ഒരു പ്രധാന കാരണങ്ങളിലൊന്ന് കൃത്യമായ വ്യായാമമില്ലായ്മയും കായിക ക്ഷമതയും നഷ്ടപ്പെടുന്നു എന്നതാണ്. അവരുടെ ഊർജവും കഴിവും ഇത്തരം മേഖലകളിലേക്ക് പ്രവർത്തിപ്പിക്കാനുള്ള സാഹചര്യം ഇല്ലാതാകുന്നു. ഒരു കാലത്ത് നാം അനുഭവിച്ചു വന്ന കളിസ്ഥലങ്ങൾ ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. വമ്പിച്ച വിലകളുള്ള ടെറഫുകളാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 24 മണിക്കൂറും വ്യായാമത്തിന് വേണ്ടിയുള്ള ടെറഫുകൾ. അത്തരം ടെറഫുകളിലാകട്ടെ കുട്ടികൾക്ക് 200-ഉം 250-ഉം രൂപയും ഒക്കെ കളിക്കാൻ നൽകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ താഴ്ന്ന അങ്ങേയറ്റം അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാകട്ടെ അത്തരം പ്രദേശങ്ങളിലേക്ക് കളിക്കാനുള്ള സാഹചര്യം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കായിക മേഖലയെ ഇത്തരം നിരുത്സാഹപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി പുത്തൂരിൽ മിനി സ്റ്റേഡിയം SDPI നേതാക്കൾ സന്ദർശിച്ചു. പുത്തൂർ ഗവൺമെൻറ് HSSലെ കെട്ടിടം മിനി സ്റ്റേഡിയത്തിൽ നിർമ്മിക്കുന്നതിൽ നിന്നും സ്കൂൾ അധികൃതർ, PTA ഭാരവാഹികൾ പിന്മാറണമെന്ന് SDPI municipal committee ആവശ്യപ്പെട്ടു. കായിക മേഖലയിൽ വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരേണ്ടവർ തന്നെ ഗ്രൗണ്ടുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കരുതെന്നും സ്റ്റേഡിയത്തിന് വേണ്ടി സമരത്തിനിറങ്ങിയ സമരസമിതിക്ക് SDPI പിന്തുണ അറിയിക്കുന്നുവെന്നും സ്റ്റേഡിയം സന്ദർശിച്ചുകൊണ്ട് ഭാരവാഹികൾ പറഞ്ഞു. Municipal president Samad Makkool, secretary KVP Shah Jahan, vice പ്രസിഡന്റുമാരായ നിസാം പുത്തൂർ, ജോയിന്റ് സെക്രട്ടറി അഷ്കർ AV, Mustafa Makkool, Sajeer Alandavida, Abdul Gafoor Puthur എന്നിവർ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ഗ്രൗണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ അത് ഞങ്ങളുടെ അടുത്ത തലമുറക്ക് കിട്ടണം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം നമ്മളൊക്കെ എന്തായിരുന്നു, മൊബൈലിലും മറ്റുള്ളതിലൊക്കെ നമ്മൾ ഓരോ ആപ്പിലും നമ്മൾ സ്പെൻഡ് ചെയ്യാം. നേരെ മറിച്ച് നമ്മളൊക്കെ എങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ട്, അതേ രീതിയിൽ മണ്ണിൽ കിടന്ന് ചളിയിൽ കിടന്നൊക്കെ കളിച്ച് വളർന്ന് എന്താവണം, ഈ രാഷ്ട്രത്തിന് ഗുണമുള്ള രീതിയിലേക്ക് മാറണം. അപ്പൊ അങ്ങനെയുള്ള ഒരു പൗരസമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചിന്തന കാര്യമാണ്. അപ്പൊ എന്താണ്, നമ്മളെ ഹെൽത്ത് ഉണ്ടാവണം. ഹെൽത്ത് ഉണ്ടായാലാണ് എന്താവുള്ളൂ, നമുക്ക് ശക്തമായൊരു മനസ്സിലുണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ആ ശക്തമായ മനസ്സിലാണ് എന്തുണ്ടാവുള്ളൂ, പല ചിന്തകളും ഉണ്ടാവുള്ളൂ. അപ്പോൾ രാഷ്ട്രത്തിന് ഏറ്റവും നല്ല പിന്നെ ഒരു പൗരന്മാരെ വളർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ എന്താക്കണം, നമ്മളുടെ ഹെൽത്ത് വേണമെങ്കിൽ എന്താക്കണം, ഗ്രൗണ്ട് ഉണ്ടാവണം. അപ്പൊ ആ ഗ്രൗണ്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും എന്താക്കണം, പ്രവർത്തിക്കണം. അതാണ്.
ഓക്കെ, എന്തായാലും നമ്മളെ പിന്തുണ ഉണ്ട്. സംസ്ഥാനം പറഞ്ഞിട്ടുണ്ട് എല്ലാ സംഗതിക്കും. ഇനി നമ്മൾ മുന്നോട്ടുള്ള സംഗതി നമ്മൾ പൂർണ്ണ പിന്തുണ നിങ്ങളെ ഈ കായിക പ്രേമികൾക്ക് ഉണ്ടാവുമെന്ന്.